പ്രീണന രാഷ്ട്രീയമല്ല ഇപ്പോൾ നടക്കുന്നത്, പ്രീണന രാഷ്ട്രീയമല്ല. ഇത് ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയമാണ്. പ്രീണന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചില വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അല്ല രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോൾ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റും എന്ന് പ്രതിജ്ഞയെടുത്തവർ ഉള്ള നാടാണ്. അത്തരത്തിലുള്ളവർ തന്നെയായിരിക്കണം ഇത്തരം കരാളമായ കിരാതമായ നിയമങ്ങൾ എഴുതിയുണ്ടാക്കിയത്. അല്ലെങ്കിൽ എങ്ങനെയാണ് സാധിക്കുക ഒരു ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന ഇതുപോലെ നിലവിലുള്ള നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു നിയമം വരിക എന്നുള്ളത്? ഇനി ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഭീകരവാദികളുടെയും വർഗീയവാദികളുടെയും ശ്രമത്തിന് രാഷ്ട്രീയക്കാർ കൂട്ടുനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്ന ആ നിയമം, വഖഫ് നിയമം, ഒരു ബൈ യൂസർ എന്ന നിലയിൽ ഒരു സംഗതി കൊണ്ടുവന്നല്ലോ, വഖഫ് ബൈ യൂസർ. ലോകത്തിലൊരിടത്തുമില്ലാത്ത വഖഫ് ബൈ യൂസർ എന്തിനാണ് നെഹ്റു സർക്കാർ കൊണ്ടുവന്നത്? അത് പിന്നീട് വഖഫ് ബൈ യൂസർ എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ആയപ്പോഴേക്കും കുറച്ചും കൂടി മൂർച്ച കൂടി വഖഫ് ബൈ യൂസർ അത് വഖഫ് ബോർഡിലേക്ക് വരുന്ന അവസ്ഥയായി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റ അപ്പോൾ അപ്പോഴും നമുക്ക് സിവിൽ കോടതിയിൽ പോകാം. അപ്പോൾ വഖഫ് ബൈ യൂസർ വന്നാൽ പോലും സിവിൽ കോടതിയിൽ പോയി അത് ശരിയാക്കാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് അഞ്ചിലായപ്പോഴോ സിവിൽ കോടതിയിൽ പോകാൻ പറ്റില്ല, വഖഫ് ബൈ യൂസർ അവിടെ ഉണ്ട് താനും. അപ്പോൾ വഖഫ് ബൈ യൂസർ എന്ന് വെച്ചാൽ സർക്കാരിന് ഒരു വസ്തു വഖഫ് ചെയ്യാൻ അവകാശമുണ്ടോ? ശരീഅത്ത് നിയമം അനുസരിച്ച് ഒരു മുസ്ലിമിനാണ് വഖഫ് ചെയ്യാൻ അവകാശമുള്ളത്. അങ്ങനെയൊരിക്കെ എങ്ങനെയാണ് സർക്കാരിന് പാകിസ്ഥാനിലേക്ക് പോയവരുടെ സ്ഥലവും അതുപോലെ തന്നെ ഈ ബൈ യൂസർ ആയിട്ടുള്ള സ്ഥലവും ഒക്കെ ഇങ്ങനെ വഖഫ് ബോർഡിലേക്ക് കൊടുക്കാൻ സർക്കാരിന് വഖഫ് ചെയ്യാൻ എന്താണ് അവകാശം? എൻ്റെ ചോദ്യം സുപ്രധാനമായ ചോദ്യമാണ്.
congress സർക്കാരിന് വഖഫ് ചെയ്യാൻ എന്താണ് അവകാശം? വഖഫ് ബൈ യൂസർ പ്രാക്ടിക്കലി ഒരു സർക്കാരിൻ്റെ വഖഫ് പരിപാടിയാണ്. സർക്കാർ വഖഫായി ഡെഡിക്കേറ്റ് ചെയ്യുന്ന പരിപാടിയാണത്. അതിന് സർക്കാരിന് എന്തവകാശം? ഇനി ഈ വഖഫ് ബൈ യൂസറിൽ നിന്ന് എവിക്ഷനും ആകാമെന്ന് രണ്ടായിരത്തി പതിമൂന്നില് വന്നു. അപ്പോൾ ഇതിലൂടെയെല്ലാം വ്യക്തമായും സർക്കാർ തന്നെ ഇസ്ലാമിക രാഷ്ട്രവാദത്തിനായി മണ്ണ് കൂടുതൽ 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 ചേർത്ത് കൊടുക്കുന്നതായിട്ടല്ലേ മനസ്സിലാകൂ. ഇനി മറ്റൊരു കാര്യം പറയാം. ലോ ഓഫ് ലിമിറ്റേഷൻ എടുത്തു കളഞ്ഞത് എന്തിനാണ്? പന്ത്രണ്ട് വർഷം മുപ്പത് വർഷം അതാണല്ലോ നമുക്കുള്ളത്. വ്യക്തികളുടേതാണെങ്കിൽ അതുപോലെ മറ്റ് സൊസൈറ്റികളുടെയൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് വർഷം, സർക്കാരിൻ്റെ ആണെങ്കിൽ മുപ്പത് വർഷം. അങ്ങനെയാണല്ലോ അഡ്വേഴ്സ് പൊസഷനിലേക്ക് പോകുന്നത്. ആ ഒരു സംഗതിയെ എന്തുകൊണ്ടാണ് ആ ലിമിറ്റേഷൻ എടുത്തു കളഞ്ഞിട്ട് വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന പ്രിൻസിപ്പിളിനു വേണ്ടി ഇന്ത്യയിലെ ഏതു സ്ഥലവും ഉപയോഗിക്കാം, അല്ല ഏതു സ്ഥലവും പിടിച്ചെടുക്കാം എന്ന ഒരു എത്ര നാൾക്ക് മുൻപുള്ളതും പിടിച്ചെടുക്കാം എന്നൊരു ക്ലോസ് ചേർത്തതിലൂടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നോക്കൂ, വഖഫ് ബൈ യൂസർ എന്നുള്ള അതേ സംഗതി ഉപയോഗിച്ചാണ് തിരു തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ ഗ്രാമത്തിലെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രം വരെ പിടിച്ചെടുക്ക പിടിച്ചെടുത്തിരിക്കുന്നത്. എന്താ അതിൻ്റെ പിന്നിലുള്ളത്? വഖഫ് ബൈ യൂസറാണ്. അതായത് ഇസ്ലാം ഉണ്ടാകുന്നതിനും മുൻപുള്ള ഒരു പ്രദേശവും ഒരു മത ക്ഷേത്രവും പിടിച്ചെടുക്കാൻ തക്ക വിധത്തിൽ ഇങ്ങനൊരു വഖഫ് ബൈ യൂസർ ഉണ്ടാക്കിയത് എന്തൊരു ദ്രോഹമാണ്. ലിമിറ്റേഷൻ ആക്ട് എടുത്തു കളഞ്ഞത് എന്തൊരു ദ്രോഹമാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ നിയമം അനുസരിച്ച് വക്ക് ഇത്തരത്തിൽ വഖഫ് ഭൂമി വിൽക്കാമായിരുന്നോ? ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമം അനുസരിച്ച് വഖഫ് ഭൂമി വിൽക്കാമായിരുന്നോ? വിൽക്കാമായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന പ്രിൻസിപ്പിൾ അവിടെ ഉണ്ടായിരുന്നോ?
മൻമോഹൻ സിംഗ് സർക്കാരാണല്ലോ ആ അർത്ഥത്തിൽ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്നുള്ളത് അടിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇങ്ങനൊരു ഡീഡുണ്ടാകുന്നു, അൻപത്തിനാലിൽ നിയമമുണ്ടാകുന്നു. ആ നിയമത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ നിയമം ഇറങ്ങി, ആക്ട് ഇറങ്ങി, മൂന്ന് വർഷത്തിനുള്ളിൽ അത് waqf board തങ്ങളുടേതാക്കി രജിസ്റ്ററിലേക്ക് ചേർക്കണം എന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ചേർത്തില്ല? അത് വഖഫായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ചേർത്തില്ല? എന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് നിന്ന് ചിലർ വിളിക്കുകയായിരുന്നു. നാൽപ്പത് വർഷങ്ങളായി കേസുമായി മുന്നോട്ട് പോകുന്നവർ. അത് വഖഫുമായി ബന്ധപ്പെട്ട ആളുകൾ വിറ്റ പ്രോപ്പർട്ടിയാണ്. ഇനി വഖഫ് ബോർഡിൽ നിന്ന് അനുവാദം വാങ്ങണമായിരുന്നു. അനുവാദം വാങ്ങി അല്ല അവരത് വിറ്റത് എന്നെന്താണ് തെളിവ്? എന്തു തരം അനുവാദമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? വാക്കാലുള്ള അനുവാദത്താൽ തന്നെയായിരിക്കണം പലതും അന്ന് വിറ്റിട്ടുള്ളത്. ഇപ്പോൾ ഇതെല്ലാം പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി അതിനെല്ലാം തമസ്കരിച്ച് ആ രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് വഖഫ് ആക്ടിനെ ഇന്ത്യയെ കുട്ടിച്ചോറാക്കാൻ അനുവദിക്കാതെ വഖഫ് ആക്ടിനെ ശരിയായ രീതിയിൽ ഭേദഗതി നടത്താൻ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും എല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സന്തോഷമേയുള്ളൂ. വഖഫ് ആക്ട് ഇപ്പോൾ ജനം പഠിച്ച് കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പഠിച്ചവർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഒരു പൊതു ചർച്ച വയ്ക്കൂ, എവിടേക്കാണ് വഖഫ് ആക്ടിൻ്റെ പ്രശ്നങ്ങളുള്ളത്, അതിലേക്ക് ഇതിൽ ഇതിൽ ഇപ്പോൾ കാര്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വളരെ യുക്തിസഹമായി പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ വിളിക്കൂ, നമുക്ക് ചർച്ചയാവാം. അല്ലാതെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനും വോട്ട് ബാങ്ക് ഉറപ്പിക്കാനും അതിലൂടെ ഒരുപക്ഷെ അവരറിയാതെ തന്നെ ഒരു മതരാഷ്ട്രമായി ഇന്ത്യയെ മാറ്റാനുമുള്ള ശ്രമങ്ങൾക്ക് തടയിടേണ്ടിയിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാം. ഞാൻ നിൽക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വഖഫ് അവകാശവാദമുള്ള സ്ഥലങ്ങളുടെ list Waqf asset management system of ഇന്ത്യയിൽ അതിൻ്റെ പോർട്ടലിൽ ഞാനൊന്ന് സെർച്ച് ചെയ്തു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്ഥലനാമങ്ങളാണ് വഖഫ് അവകാശവാദങ്ങളുള്ളതായി അവിടെ ഉള്ളത്. അത് സംക്ഷിപ്തമാക്കിയെടുത്താൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഇതിൽ കൃത്യമായ വിവരണങ്ങളുള്ളത്, അതായത് ഇന്ന സർവേ നമ്പർ, ഇന്ന അതിര്, ഇങ്ങനെ കൃത്യമായ വിവരങ്ങളുള്ളത് വെറും അറുപതോളം സ്ഥലനാമങ്ങൾക്ക് മാത്രമാണ്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ഥലനാമങ്ങൾ രഹസ്യമാക്കി, നാമങ്ങൾ രഹസ്യമല്ല, പക്ഷേ സ്ഥലനാമങ്ങൾ മാത്രമിട്ടിട്ട് മറ്റു വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുന്നത് എന്തുകൊണ്ട്? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ അഞ്ച് സബ് ഡിസ്ട്രിക്റ്റുകളായി തിരിച്ച് അവിടെയുള്ള സ്ഥലനാമങ്ങളും ഞാൻ വെബ്സൈറ്റിൽ നോക്കുകയുണ്ടായി. വാംസിയിൽ അവിടെ നമ്മൾ കാണുന്നു രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് സ്ഥലനാമങ്ങൾ അവ വഖഫ് അവകാശവാദമുള്ളതായി കാണാം, രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത്. എന്നാൽ ഡീറ്റെയിൽസ് ലഭ്യമല്ലാത്തത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സ്ഥലനാമങ്ങൾക്കും അതിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമല്ല. അതായത് വെറും നൂറെണ്ണം മാത്രമേ ഇന്ന് പുറത്തു വന്നിട്ടുള്ളൂ. ഒന്നാലോചിച്ച് നോക്കൂ, ചെല്ലാനം പോലുള്ളൊരു സ്ഥലം വംസിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ സമൂഹം മുഴുവൻ ആകെ അസ്വസ്ഥരായി. ചെല്ലാനത്തെ ജനം മുഴുവൻ വളരെ അസ്വസ്ഥരായിക്കൊണ്ട് അവിടെ നിന്ന് അവരോട് പോകാനായിട്ട്, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ സ്ഥലത്ത് ചെന്ന് അവർ അന്വേഷിച്ചു, അവിടെ ചെന്ന് അന്വേഷിച്ചു. ചെല്ലാനത്ത് നിന്ന് ഒത്തിരി പേര് ഇടക്കൊച്ചിയിലുള്ള നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ ചെന്ന് അന്വേഷിച്ചു. കാരണം അവരുടെ പേരാണ് മാനേജറായി കൊടുത്തിരിക്കുന്നത്. അവർക്ക് ലഭിച്ച വിശദീകരണം അങ്ങനെ ഒന്നില്ല, അത് മിസ്റ്റേക്ക് ആയിരിക്കുമെന്നാണ്. ചെല്ലാനം എന്ന പേര് എങ്ങനെയാണ് മിസ്റ്റേക്കായി വരുന്നത്? അങ്ങനെയെങ്കിൽ അത് തിരുത്താൻ ആരാണ് മുൻകൈ എടുക്കേണ്ടത്? എടക്കൊച്ചി എന്നാണ് അവിടെ ഉദ്ദേശിച്ചതെങ്കിൽ അത് തിരുത്താൻ ആരാണ് മുൻകൈ എടുക്കേണ്ടത്? ആരുടെ അഡ്രസ്സാണോ അവിടെ കൊടുത്തിരിക്കുന്നത്, അതായത് മാനേജർ എന്ന് ആരെ കൊടുത്തിരിക്കുന്നുവോ അവരല്ലേ തിരുത്താൻ മുൻകൈ എടുക്കേണ്ടത്? അങ്ങനെയൊന്നും ചെയ്യാതെ വർഗീയ വിദ്വേഷം പരത്തല്ലേ എന്ന് പറഞ്ഞിട്ടൊരു വാട്സാപ്പ് മെസ്സേജ് പരക്കുന്നുണ്ട് ഇപ്പോൾ. നോക്കൂ, എന്ത് ന്യായമാണ് ഈ പറയുന്നത്? ഇപ്പോൾ ചെല്ലാനത്തെ കാര്യം ഞാൻ സൂചിപ്പിച്ചത്, എറണാകുളത്ത് ഇതുപോലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതോളം സ്ഥലനാമങ്ങൾ Waqf asset management system of ഇന്ത്യയുടെ പോർട്ടലിൽ ഉണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ചെല്ലാനം അതിലൊരു പേര് മാത്രമാണ്.
ദയവ് ചെയ്ത് രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഭരണകൂടങ്ങൾ, പ്രതിപക്ഷം വളരെ ഗൗരവമായി കാര്യങ്ങളെ കാണുക. നിങ്ങൾക്ക് പൗരന്മാരോട് ഒരു ഉത്തരവാദിത്വമില്ലേ? ഈ ജനതയോട് നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലേ? മൊത്തം അധിനിവേശത്തിനായി നിങ്ങൾ ഇവിടെ മൊത്തം തുറന്നിട്ട് കൊടുക്കുകയാണോ? വാംസിയുടെ പോർട്ടലിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അതാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രീണന പ്രീണന രാഷ്ട്രീയമല്ല, മറിച്ച് ഒരു ഒരു മതരാഷ്ട്രമാക്കി ഇതിനെ മാറ്റാനുള്ള ശ്രമമാണ് സത്യത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. അതിനെ വേണ്ട രീതിയിൽ ചെറുക്കേണ്ടത് എല്ലാ പൗരന്മാരുടെ ഉത്തരവാദിത്തമാണ്, രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഉടനെ വർഗീയത എന്ന് പറഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ നേരെ നിന്ന് ചോദിക്കും, ആർക്കാണ് വർഗീയത? ഇതുപോലെ കിരാതമായൊരു നിയമം ഉണ്ടാക്കിയ പാർട്ടികൾക്കാണോ വർഗീയത? അത് നടപ്പിലാക്കാനായി ശുഷ്കാന്തി ശുഷ്കാന്തി കാണിക്കുന്ന ഇന്നത്തെ കേരളത്തിലെ ഭരണകൂടം പോലെയുള്ള കൂട്ടർക്കാണോ വർഗീയത? അതോ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഭരണഘടന ഞങ്ങൾക്ക് തരുന്ന സമത്വവും നീതിയും സ്വാതന്ത്ര്യവും സാഹോദര്യവും മുറുകെ പിടിക്കാനായി ആഗ്രഹിക്കുന്ന ഞങ്ങൾക്കാണോ വർഗീയതയുള്ളത്? ദയവ് ചെയ്ത് ആത്മാർത്ഥതയോടെ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കാതെ ഇടപെടാൻ എല്ലാ രാഷ്ട്രീയക്കാരും ശ്രമിക്കണം. ഇത് ഗൗരവമായി തന്നെ എടുക്കണം. വഖഫ് നിയമത്തെ നന്നായി പഠിക്കണം. അതിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ ശരിക്ക് കാണണം. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാനായി കൃത്യമായ കോൺട്രിബ്യൂഷൻ നിങ്ങൾ നൽകണം. അല്ലെങ്കിൽ ഉറപ്പാണ് ഇവിടെ ജനമുണരും. ഈ രാഷ്ട്രീയക്കാരെ തുരത്തി ഓടിക്കുന്നൊരവസരം ഇവിടെ ഉണ്ടാകും. കാരണം നാടിനെ കുട്ടിച്ചോറാക്കാൻ ഭാരതീയർ, ഇന്ത്യക്കാർ സമ്മതിക്കില്ല. ഇതോടൊപ്പം നോക്കണം, സമരപ്പന്തലിൽ വന്ന് ഇപ്പം തന്നെ ശരിയാക്കും, ഭേദഗതി റെഡിയാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതീക്ഷ നൽകിപ്പോയ കുറേ കൂട്ടരുണ്ട്. ഒരു വിശദീകരണം കൂടാതെയാണ് അത് ഈ ശീതകാല സമ്മേളനത്തിൽ അത് നടപ്പിലാക്കില്ല, അടുത്തതിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അത് പിൻവലിച്ചിരിക്കുന്നത്. മുനമ്പത്തെ ഒരു രാഷ്ട്രീയ വിലപേശലിനുള്ള ഒരു സ്ഥലമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ബി ജെ പി നിങ്ങളെ നിങ്ങളോട് ഞങ്ങൾക്ക് വലിയ അമർഷമുണ്ട്, പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, അത് ഇടതായാലും കൊള്ളാം, വലതായാലും കൊള്ളാം, ബി ജെ പി ആയാലും കൊള്ളാം, ഇവിടുത്തെ ഇന്ത്യക്കാർക്ക് പറയാനുള്ളത്, ഇവിടുത്തെ പൗരന്മാർക്ക് പറയാനുള്ളത്, ഭരണഘടനയനുസരിച്ച് ഇവിടെ മതേതരത്വത്തിൽ ജീവിക്കാനും ജനാധിപത്യ രാജ്യത്ത് ജീവിക്കാനുമുള്ള ഞങ്ങളുടെ അവകാശം, അതിനെ തകർക്കാനോ തളർത്താനോ ഇല്ലാതാക്കാനോ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായും ഞങ്ങൾ ഉണരും, പൗരന്മാരുണരും. നിങ്ങളെ ഞങ്ങൾ ഈ നിഷ്പ്രഭരാക്കി കളയും. തികച്ചും വ്യത്യസ്തമായൊരു രാഷ്ട്രീയത്തിനുള്ള ചുവടുകൾ ഇപ്പോൾ ആം, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമാണ്. പക്ഷേ അധികം വൈകാതെ അതിൻ്റെ കൃത്യമായ പഠ പാഠങ്ങൾ നിങ്ങൾ പഠിക്കുക തന്നെ ചെയ്യും, ഇപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി ഇടപെട്ടില്ലെങ്കിൽ.